ഇതിനെ ഇന്നെന്താ പരിപാടി?
അതെ ഗൈസ്, നമ്മൾ ഇടുക്കി സ്റ്റൈലിൽ മത്തിക്കറി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ നല്ല മത്തിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉളുമ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വരട്ടിട്ട് നമ്മൾ കഴുകാൻ പോവാണ് ഗൈസ്. അപ്പം മത്തിയുടെ ചാകരയുടെ ടൈമാണ് ഇപ്പം. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ മത്തി ഇപ്പം വലിയ വിലയില്ലാതെ കിട്ടുന്നുണ്ട്. ഇവിടെ കുറേ പൂച്ചകളുണ്ട് ഗൈസ്, ഉമ്മാരെ കൊണ്ട് വലിയ ശല്യമാണ്. തീയൊക്കെ കത്തിച്ച് ഇനിയിപ്പോൾ നമ്മൾ കൊടംപുളി റെഡിയാക്കാനായിട്ട് പോവാണ്. ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കഴുകി എടുത്തിട്ടുള്ള കുടംപുളി ഇടുകയാണ് ഗൈസ്. ഇനി അതൊന്ന് തിളച്ച് വരണം. അപ്പോഴത്തേക്കും നമുക്കിവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനം കുനുകുന കുനുകുന പീസായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ കട്ടിങ് ചോപ്പിൽ വെച്ചിട്ട് നമ്മൾ ഉള്ളിയൊക്കെ കുനുകുന കുനുകുന അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങളെങ്ങനെയാണ് കറി വെക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഇത് ഞങ്ങളുടെ സ്റ്റൈലാണ് അല്ലടാ, ഇടുക്കി സ്റ്റൈൽ.
ആ,
നമ്മൾ വെളുത്തുള്ളിയും കുനുകുന ചോപ്പാക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി.
ഈ അസുലഭ നിമിഷത്തിൽ ബിനുവണ്ണൻ ഇല്ലാതെ പോയതാണ്.
അതെ, ഇനി ചിലപ്പോൾ ഇത് കാണുന്നുണ്ടായിരിക്കും. കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ കറിയുടെ അടിയിൽ രേഖപ്പെടുത്തണം അല്ലേ? ബിനു അങ്ങ് ബാംഗ്ലൂരിൽ അർമാദിക്കുകയാണ് ഗൈസ്.
എത്ര ദിവസം കാണുമെന്ന് അറിയത്തില്ലല്ലേ.
അതെ, അതുകൊണ്ട് ബിനു അണ്ണൻ ഇപ്പം ഇങ്ങ് വരുന്നില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത ക്രിസ്മസിനെ ഉള്ളെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ അർമാദമാണെന്നാണ് പറഞ്ഞത്. ദീപാവലിയൊക്കെ ആയിട്ട് പുള്ളി പടക്കമൊക്കെ പിടിച്ച് കളിക്കുമായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അത് കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പച്ചമുളക് അരിയണം. അത് പലരും പല രീതിയിലാണ് പച്ചമുളകൊക്കെ അരിയാറ്, പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് അരിയുന്നത്.
ഇത്ര സാധനമാണ് നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനായിട്ടുള്ളത്. ഇപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഉണ്ടോ? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എവിടെയാ?
രണ്ട് അവിടെ മഞ്ഞപ്പൊടി, അവിടെ ഇവിടെ മുളക് പൊടി,
ആ ഓക്കെ. ഇപ്പം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. മല്ലിപ്പൊടി കിട്ടി, മഞ്ഞപ്പൊടി കിട്ടി, മുളക് പൊടി കിട്ടി.
മുളക് പൊടി.
കാശ്മീരിയാണോ?
അത് എനിക്കറിയത്തില്ല, ചുമന്നായിരിക്കുന്നത്.
ആ കാശ്മീരിയാണ് ഇതിന് നല്ലത്. അപ്പം ഇതുണ്ട്, കാണിച്ചോ.
അത് കാണിക്കണം.
ഓക്കെ ഗൈസ്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, നമുക്കതൊരു ഒന്നര ടേബിൾ സ്പൂൺ ആക്കാം. എല്ലാത്തിനും സ്പൂൺ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇത് മഞ്ഞപ്പൊടിയല്ലേ?
മഞ്ഞൾപ്പൊടി.
ഒരു ചെറിയ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി.
ഇതിന് തമ്പനയിലിടാനേ നിൻ്റെ തലയിൽ മറ്റേ ഷെഫിൻ്റെ ഒരു കിരീടം വെക്കുന്ന അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിക്കാൻ പോവാണ് ഗൈസ്. അതാണ് നമ്മുടെ ഇടുക്കി സ്റ്റൈലിലുള്ള മീൻകറി. നമ്മുടെ പുളിവെള്ളം റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങോട്ട് തിളക്കിങ്ങോട്ട്.
ഇതെങ്ങനെ ഇതെന്ന് വാങ്ങുമെന്നാണ് എനിക്ക് പിടികിട്ടാതെ.
ഏ
അല്ല, ഇതെങ്ങനെ ഇതെന്ന് വാങ്ങുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ആ അതല്ല, നമുക്ക് വല്ല തുണിയൊക്കെ വെച്ച് വല്ലതും വാങ്ങാം.
വീട്ടിൽ തിളക്കുന്നുണ്ട്.
അപ്പം അതിന് അത് അപ്പോഴത്തേക്കും നമ്മൾ അപ്പുറം ഇതിലേക്ക് ചീനച്ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിക്കണം.
ഇത് വർക്കല്ല.
വർക്കല്ലേ?
ആ,
നമ്മളിനി പുളിവെള്ളം നമ്മൾ വാങ്ങാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നമുക്ക് ചീനിച്ചട്ടി വെക്കേണ്ടതാണ്.
കൈ പൊള്ളിക്കല്ലേ.
റൈസിന് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചീനിച്ചട്ടി വെച്ചു. എണ്ണയും കടുകൊക്കെ എവിടെയാടാ?
ഇത് എണ്ണ.
ഓക്കെ, കട അത് ഉലുവയല്ലേ?
ആ, ഇതുപോരെ.
കടുക്, ആ കടുക്.
ചട്ടി നന്നായിട്ട് ചൂടായി വരാൻ സമയമെടുക്കും ഗൈസ്.
ഇത് തുറന്നിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്.
ആ
അതിൽ കൂടെ വരാൻ പാടാ.
ചട്ടി ഉണങ്ങിയോ ഗൈസ്? ഇനി നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ഇടുക്കി ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടാൻ പോകുന്നത് ഗൈസ്. കുറച്ച് എണ്ണ ചൂടാവാനുണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ ഇത് പൊട്ടിത്തീരുമ്പോൾ വേണം നമുക്ക് പുളിവെള്ളമൊക്കെ ഒഴിക്കാൻ.
എടുത്തോണ്ട് ഓടേണ്ടി വരുമോ? പൊട്ടിത്തെറിയുടെ പൂരപ്പടക്കം. ക്യാമറയോ എണ്ണ തെറിച്ചെന്ന് തോന്നുന്നു.
ഇനി ചിലപ്പോൾ ഒരു ഒരു സംഭവം സംഭവിക്കും.
ഓഫാക്കിയ
എങ്ങനെ കത്തിക്കുക?
കത്തിക്കണേ, ഇത് തിരിക്കണം.
അങ്ങനെ കത്തിക്കാൻ പറ്റുമോ?
ഇതാണ് ചെയ്ത്
ഒന്നുമില്ല, എടുക്കണോ അത്?
കത്തി.
നമ്മളായിരിക്കുന്ന കുടംപുളിയും കൂടി ഇടുവാണ് ഗൈസ്. ഇനി അതൊന്ന് സെറ്റായി വരണം. ആ ഉപ്പിട്ടില്ലല്ലോ, കല്ലുപ്പല്ലേ ഉള്ളൂ.
ആ
ഞാൻ പൊതുവെ കുറച്ച് ഉപ്പ് ഇടുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിടുന്നു ഗൈസ്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. ഏതാ വെള്ളം നല്ലത്? ഇതല്ലേ
ആ
നല്ല വെള്ളമാണോ?
അതിലപ്പുറം ഒന്ന് ഊറ്റണം. ജാ ജാറിൽ നിന്ന് എടുത്തോ.
ഏതാ മഴവെള്ളമാണോ?
ഈ പച്ച ഇവിടുത്തെ ജാറിൽ നിന്ന്.
ആ അത് അറിയാം
ആ
ഗൈസ്. നമ്മളിപ്പം കുറച്ച് എക്സ്ട്രാ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പതുക്കെ മത്തി ഓരോന്നായിട്ട് എടുത്തെടുത്തിടുവാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ മീൻകറി അടുപ്പിലാക്കിയിരിക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. പതിനഞ്ചില്ല, ഒരു ഹാഫ് ആൻ അവർ നമ്മൾ കുക്ക് ചെയ്യും. അപ്പോൾ വേണ്ട നമ്മുടെ മീൻ ഇങ്ങനെ വെട്ടി തിളച്ച്, ഇതൊരു പ്രത്യേക തരം മീൻകറിയാണ്. അപ്പം നിങ്ങൾ ടേസ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. നമ്മളൊരു പ- മുപ്പത് മിനിറ്റ് നേരത്തേക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ.